cryptocurrency ഇടപാടുകൾക്ക് ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര ശതമാനമാണ് അതിന് ഇൻകം ടാക്സ് നൽകേണ്ടത്? വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. യുവതലമുറയുടെ ഒരു പ്രിയപ്പെട്ട നിക്ഷേപ മാർഗമാണ് ക്രിപ്റ്റോ കറൻസികൾ അഥവാ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സ്. ക്രിപ്റ്റോ കറൻസിയിലെ നിക്ഷേപങ്ങൾക്ക് 30% ഇൻകം ടാക്സ് റേറ്റ്, അതായത് 30% ഇൻകം ടാക്സ് ആണ് ക്രിപ്റ്റോ കറൻസിയിലെ നിക്ഷേപകർ കൊടുക്കേണ്ടത്. അത് ക്രിപ്റ്റോ കറൻസിയിലെ നിക്ഷേപകരായാലും ക്രിപ്റ്റോ കറൻസിയിലെ ട്രേഡേഴ്സ് ആയാലും ക്രിപ്റ്റോ കറൻസികളിലെ ക്യാപിറ്റൽ ഗെയിൻ അഥവാ മൂലധന നേട്ടത്തിന് 30% എന്ന ഫ്ലാറ്റ് റേറ്റാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് നിങ്ങളുടെ ഇൻകം ടാക്സ് സ്ലാബ് റേറ്റുമായി യാതൊരുവിധ ബന്ധവുമില്ല. വരുമാനത്തിനനുസരിച്ച് 5%, 10%, 15%, 20%, 30% എന്നിങ്ങനെ വിവിധ സ്ലാബ് റേറ്റുകളാണ്, ഇൻകം ടാക്സ് റേറ്റുകളാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സ്ലാബ് റേറ്റിൽ ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ ക്രിപ്റ്റോയിൽ നിന്നുള്ള വരുമാനത്തെ അല്ലെങ്കിൽ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിൽ നിന്നുള്ള വരുമാനത്തെ, മൂലധന നേട്ടത്തെ ഇൻകം ഫ്രം അതർ സോഴ്സസ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി കുറഞ്ഞ നിരക്കിൽ ടാക്സ് അടയ്ക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അത് നിങ്ങളെ കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കുന്നതാണ്. 2023-24 ITR ഫോമുകളിൽ ക്രിപ്റ്റോ കറൻസികൾക്കായി ഒരു പ്രത്യേക ഷെഡ്യൂൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സ് എന്നാണ് ഈ ഷെഡ്യൂളിന്റെ പേര്. ഈ ഒരു വിഭാഗത്തിലാണ് ക്രിപ്റ്റോ കറൻസികൾ, NFT തുടങ്ങിയ ഡിജിറ്റൽ ആസ്തികളിൽ നിന്നുള്ള മൂലധന നേട്ടത്തിന്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. ഏതൊക്കെ വിധത്തിലുള്ള cryptocurrency ഇടപാടുകൾക്കാണ് ഇൻകം ടാക്സ് ബാധകമായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ക്രിപ്റ്റോ കറൻസികളിലെ നിക്ഷേപം, ട്രേഡിംഗ് എന്നിവയിലൂടെ ലഭിക്കുന്ന മൂലധന നേട്ടത്തിന് 30% നിരക്കിൽ ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ട്. ക്രിപ്റ്റോ കറൻസികളുടെ മൈനിങ്ങിലൂടെ ലഭിക്കുന്ന മൂലധന നേട്ടത്തിനും ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ട്. ഒരു ക്രിപ്റ്റോ കറൻസിയെ മറ്റൊരു ക്രിപ്റ്റോ കറൻസിയുമായി എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴും ഈ ഒരു ഇൻകം ടാക്സ് ബാധകമാണ്. cryptocurrency നൽകിക്കൊണ്ട് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങുകയാണെങ്കിൽ അപ്പോഴും 30% നിരക്കിൽ ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിൽക്കുമ്പോൾ പേയ്മെന്റ് cryptocurrency ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ അപ്പോഴും 30% നിരക്കിൽ ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ട്. സാലറി അഥവാ വേതനം ക്രിപ്റ്റോ കറൻസിയിലാണ് ലഭിക്കുന്നതെങ്കിൽ അതിന് 30% നിരക്കിൽ ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ട്. ക്രിപ്റ്റോ കറൻസികൾ ഗിഫ്റ്റായിട്ട് ലഭിക്കുകയാണെങ്കിലും അതിന് 30% നിരക്കിൽ ടാക്സ് നൽകണം. ക്രിപ്റ്റോ കറൻസികൾ വിൽപ്പന നടത്തി ഇന്ത്യൻ രൂപ വാങ്ങുമ്പോഴും അതിന് ടാക്സ് ബാധകമാണ്. സ്റ്റേക്കിംഗ് ക്രിപ്റ്റോ കൂടാതെ ക്രിപ്റ്റോ എയർ ഡ്രോപ്പ് തുടങ്ങിയവയ്ക്കും 30% നിരക്കിൽ ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ട്. cryptocurrency അഥവാ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിന് ഇൻകം ടാക്സ് നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്രിപ്റ്റോയിലെ മൂലധന നേട്ടത്തിന് 30% ടാക്സും കൂടാതെ 4% സെസ്സും നൽകേണ്ടതുണ്ട്. ഉദാഹരണമായി ഒരു ക്രിപ്റ്റോ കറൻസിയുടെ വിൽപ്പനയിലൂടെ 1 ലക്ഷം രൂപയുടെ ലാഭം നിങ്ങൾക്കുണ്ടായി എന്ന് കരുതുക. എങ്കിൽ അതിന് 30% നിരക്കിൽ ഇൻകം ടാക്സ് നൽകേണ്ടതാണ്. അതായത് 30,000 രൂപയാണ് ടാക്സായി നൽകേണ്ടത്. കൂടാതെ അതിൻ്റെ 4% തുക സെസ്സായി നൽകണം. 30,000 രൂപയുടെ 4% സെസ്സായിട്ട് നൽകേണ്ടത്, അതായത് 1,200 രൂപ. അതിനാൽ 1 ലക്ഷം രൂപയുടെ ലാഭത്തിന് നിങ്ങൾ 31,200 രൂപയാണ് ഇൻകം ടാക്സായി അടയ്ക്കേണ്ടത്. ക്രിപ്റ്റോയിലെ മൂലധന നേട്ടത്തിന് യാതൊരു വിധത്തിലുള്ള ഇളവുകളോ കിഴിവുകളോ ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
P2P ഇടപാടുകൾ, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്നിവയ്ക്കും 30% നിരക്കിൽ ഇൻകം ടാക്സ് നൽകേണ്ടതുണ്ട്. ക്രിപ്റ്റോ കറൻസികൾ അഥവാ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സ് എന്നിവയിൽ ഒരു സാമ്പത്തിക വർഷം ഉണ്ടാവുന്ന നഷ്ടത്തെ തുടർന്നുള്ള വർഷങ്ങളിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതായത് ക്രിപ്റ്റോ കറൻസിയിലെ ലോസിനെ ക്യാരി ഫോർവേഡ് ചെയ്യാനാകില്ല. cryptocurrency ഇടപാടുകളിൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ അല്ലെങ്കിൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങളില്ല. ക്രിപ്റ്റോ കറൻസിയിലെ എല്ലാ മൂലധന നേട്ടത്തിനും 30% നിരക്കിൽ ഇൻകം ടാക്സും 4% സെസ്സും നൽകേണ്ടതുണ്ട്. ക്രിപ്റ്റോ അസറ്റ്സിന്റെ സെയിലിന് 1% നിരക്കിൽ TDS ബാധകമാണ്. ഒരു ക്രിപ്റ്റോയിലെ ലാഭത്തെ മറ്റൊരു ക്രിപ്റ്റോയിലെ നഷ്ടവുമായി സെറ്റ് ഓഫ് ചെയ്യാൻ സാധിക്കില്ല എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദാഹരണമായി ഒരു സാമ്പത്തിക വർഷം ഒരു cryptocurrency വിറ്റപ്പോൾ 10,000 രൂപ ലാഭമായി ലഭിച്ചു എന്ന് കരുതുക. എന്നാൽ മറ്റൊരു ക്രിപ്റ്റോ വിറ്റപ്പോൾ 8,000 രൂപ നഷ്ടമാണ് നിങ്ങൾക്കുണ്ടായത്. എങ്കിലും നിങ്ങൾക്ക് ലാഭമായി കിട്ടിയ 10,000 രൂപയുടെ 30%, അതായത് 3,000 രൂപ ഇൻകം ടാക്സായി അടയ്ക്കേണ്ടതുണ്ട്. കൂടാതെ അതിൻ്റെ 4% തുക സെസ്സായും അടയ്ക്കണം. അതായത് 3,000 രൂപയുടെ 4% തുക എന്നത് 120 രൂപയാണ്. അതിനാൽ മൊത്തത്തിൽ 3,120 രൂപയാണ് ഇൻകം ടാക്സായി അടയ്ക്കേണ്ടത്. ഇവിടെ ഒരു ക്രിപ്റ്റോ കറൻസിയിൽ നിങ്ങൾക്ക് 10,000 രൂപയുടെ ലാഭം ഉണ്ടാകുകയും അതേസമയം മറ്റൊരു ക്രിപ്റ്റോ കറൻസിയുടെ ഇടപാടിൽ 8,000 രൂപയുടെ നഷ്ടവുമാണ് ഉണ്ടായത്. എങ്കിലും ആ ലാഭത്തെ ക്രിപ്റ്റോ കറൻസിയിലെ തന്നെ നഷ്ടവുമായി സെറ്റ് ഓഫ് ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ക്രിപ്റ്റോ കറൻസിയിൽ ഉണ്ടാകുന്ന നഷ്ടത്തെ മറ്റു തരത്തിലുള്ള വരുമാനങ്ങളുമായി സെറ്റ് ഓഫ് ചെയ്യാനും സാധിക്കുന്നതല്ല. ക്രിപ്റ്റോ കറൻസികൾ അഥവാ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിന് എത്ര ശതമാനം നിരക്കിലാണ് ഇൻകം ടാക്സ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രിപ്റ്റോ കറൻസികളിൽ നിന്നുള്ള മൂലധന നേട്ടത്തെ സൂചിപ്പിക്കുന്നതിനായി ഇൻകം ടാക്സ് റിട്ടേണുകൾ ഒരു പ്രത്യേക ഷെഡ്യൂൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സ് എന്ന ഈ ഒരു ഷെഡ്യൂളിലാണ് ക്രിപ്റ്റോ കറൻസികളിൽ നിന്നുള്ള മൂലധന നേട്ടത്തെ സൂചിപ്പിക്കേണ്ടത്. അതിനു പകരം ഇൻകം ഫ്രം അതർ സോഴ്സസ് എന്ന വിഭാഗത്തിലാണ് ക്രിപ്റ്റോ കറൻസിയിൽ നിന്നുള്ള നിങ്ങളുടെ വരുമാനത്തെ നിങ്ങൾ സൂചിപ്പിക്കുന്നതെങ്കിൽ അത് തികച്ചും തെറ്റാണ്. അത് തീർച്ചയായും നിങ്ങളെ കുഴപ്പത്തിൽ ചാടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ക്രിപ്റ്റോ കറൻസികൾ അഥവാ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിന് ബാധകമായിട്ടുള്ള ഇൻകം ടാക്സ് റേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.